ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒരിക്കലും കരുതാത്ത വിധം അപ്രതീക്ഷിതമായ സംഭവങ്ങൾ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ അതെല്ലാം നമ്മുടെ നിയന്ത്രണത്തിന് പുറത്തായിരിക്കും. എന്നാൽ ചില സംഭവങ്ങൾ നമ്മളെടുത്ത തീരുമാനങ്ങളോ ചെയ്ത തെറ്റായ തിരഞ്ഞെടുപ്പുകളോ കൊണ്ടും സംഭവിക്കാം. കുവൈത്തിൽ നടന്ന വിഷമദ്യ ദുരന്തത്തിൽ മരണമടഞ്ഞ സച്ചിന്റെ സംഭവവും അത്തരത്തിലൊന്നായിരിക്കുമെന്ന് ചിലർ കരുതുന്നു. സ്വന്തം ജീവിതത്തിൽ തന്നെ തന്റെ മരണത്തിലേക്കുള്ള വഴി സച്ചിൻ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്ന സംശയം കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഉയരുകയാണ്. കാരണമെന്തായാലും 31 വയസ്സുള്ള ഒരു യുവാവിന്റെ മരണം ഇങ്ങനെ പെട്ടെന്ന് സംഭവിച്ചത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കുവൈത്തിൽ നടന്ന വിഷമദ്യ ദുരന്തം മലയാളി സമൂഹത്തെ ഒന്നടങ്കമാണ് നടുക്കിയിരിക്കുന്നത്. നിരവധി പേരുടെ ജീവൻ നഷ്ടമായ ഈ ഭീകര സംഭവത്തിൽ കണ്ണൂർ ഇരിണാവ് സ്വദേശിയായ യുവാവ് സച്ചിൻ കൂടി മരണമടയുന്നു. കുടുംബത്തിനും നാട്ടുകാർക്കും ഈ സംഭവം അറിഞ്ഞതിനു ശേഷം വലിയ ഞെട്ടലിലാണ്. മരിക്കുന്നതിന് മുൻപത്തെ ദിവസം തന്നെ സച്ചിൻ അമ്മയുമായി സംസാരിക്കുമ്പോൾ വിഷമദ്യ ദുരന്തത്തെക്കുറിച്ച് പറഞ്ഞിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. അരമണിക്കൂറോളം കുടുംബവുമായി സംസാരിച്ച ശേഷം ഇത്തരമൊരു ദുരന്തം സംഭവിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. തൊട്ടടുത്ത ദിവസം തന്നെ സച്ചിന്റെ മരണവാർത്ത വന്നത് കുടുംബത്തെ വിശ്വസിക്കാനാകാത്ത നിലയിലാക്കി. അമ്മയോട് പറഞ്ഞിരുന്ന അതേ വിഷയമാണ് സ്വന്തം മരണകാരണമാകുമെന്ന് ആരും വിചാരിച്ചിരുന്നു പോലുമില്ല. സച്ചിൻ മരിക്കുന്നതിന് മുൻപ് തന്നെ വീട്ടുകാരുമായി സംസാരിച്ചിരുന്നു. ബുധനാഴ്ച വൈകിട്ട് സച്ചിൻ അമ്മയെ ഫോണിൽ വിളിക്കുകയും അരമണിക്കൂറോളം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്താണ് വിഷമദ്യ ദുരന്തത്തെക്കുറിച്ച് അമ്മ പരാമർശിക്കുന്നത്. അത്തരം കാര്യങ്ങളിലേക്ക് ഒരിക്കലും പോകരുത്, അത് ആരോഗ്യത്തിനും ജീവിതത്തിനും വലിയ അപകടമാണ് എന്ന് അമ്മ സച്ചിന് പ്രത്യേക മുന്നറിയിപ്പും നൽകിയിരുന്നു. അമ്മയുടെ ഈ വാക്കുകൾ സച്ചിൻ ഏറെ ശ്രദ്ധയോടെയാണ് കേട്ടത്. ഇല്ല എന്ന സച്ചിൻ അമ്മയോട് മറുപടിയും പറഞ്ഞിരുന്നു. എന്നാൽ അതെല്ലാം അവഗണിച്ച് അടുത്ത ദിവസം തന്നെ സച്ചിൻ മദ്യപിച്ചു. ഇതാണ് മരണത്തിനിടയാക്കിയിരിക്കുന്നത്. ഈ സംഭവമാണ് കുടുംബത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതെന്നും അമ്മാവൻ നാരായണൻ പറയുന്നു. അമ്മയുടെ മുന്നറിയിപ്പ് കേട്ടിട്ടും അത് അവഗണിച്ച് ജീവിതം പണയം വെച്ച തീരുമാനമെടുത്തുവെന്നത് വലിയ ദുരൂഹതയായിട്ടാണ് ഇപ്പോഴും തുടരുന്നത്. അമ്മയോട് സംസാരിച്ച ശേഷം സച്ചിൻ മദ്യം കഴിച്ചിരിക്കാം എന്നാണ് എല്ലാവരും കരുതുന്നത്. കുവൈത്തിലെ പ്രമുഖ റെസ്റ്റോറന്റ് ഗ്രൂപ്പായ ഫ്രിജ് സ്വാലാഹയിൽ കാഷ്യറായി ജോലി ചെയ്യുകയായിരുന്നു സച്ചിൻ. ജോലി ജീവിതം സ്ഥിരമായിരിക്കെ കഴിഞ്ഞ 3 മാസം മുൻപ് അവധിക്ക് നാട്ടിലെത്തിയ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കണ്ടുമുട്ടി സന്തോഷത്തോടെ തിരിച്ചുപോയിരുന്നു. എന്നാൽ ആരും കരുതാത്ത വിധത്തിൽ അപകടം ജീവിതത്തിൽ ഇടപെട്ടു. വിഷമദ്യ ദുരന്തത്തിൽപ്പെട്ടതിനു ശേഷം സച്ചിനെ ഗുരുതരാവസ്ഥയിൽ കുവൈറ്റിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഏറെ മണിക്കൂറുകൾ ജീവൻ രക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കൊടുവിൽ വ്യാഴാഴ്ചയാണ് സച്ചിൻ മരണവാർത്ത വന്നത്. വൈകിട്ടാണ് മരിച്ചുവെന്ന വിവരം നാട്ടിലെ ബന്ധുക്കൾക്ക് ലഭിക്കുന്നത്. അതിനു മുൻപ് ബുധനാഴ്ച വൈകിട്ട് സച്ചിൻ അമ്മയെ ഫോണിൽ വിളിക്കുകയും അരമണിക്കൂറോളം സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. വീട്ടുകാരുമായി ഇങ്ങനെ സാധാരണ പോലെ സംസാരിച്ചിരുന്നതിനു ശേഷം തന്നെ ഇത്തരം ദുരന്തം സംഭവിച്ചുവെന്നത് കുടുംബം വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഇന്നലെ വരെ ഫോൺ വിരിച്ചിരുന്നില്ലേ, എങ്ങനെയാണെന്ന് മരണവാർത്ത എന്ന ഞെട്ടലോടെ പറയുന്നു. ഇരിണാവ് CRCക്ക് സമീപം പൊങ്കാരൻ മോഹനന്റെയും ഗിരിജയുടെയും മകനാണ്. 6 വർഷം മുൻപാണ് സച്ചിന്റെ വിവാഹം കഴിഞ്ഞത്. 5 വയസ്സുള്ള മകളുണ്ട്. രാവിലെയോടെ മൃതദേഹം കണ്ണൂരിലെ വീട്ടിലെത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തി. 3 വർഷമായി ഗൾഫിൽ ജോലി ചെയ്യുന്ന സച്ചിൻ നാട്ടിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. CPM CRC branch അംഗം, DYFI Irinavu മേഖലാ കമ്മിറ്റി അംഗം, DYFI CRC unit secretary, Irinavu CRC and ഗ്രന്ഥാലയം committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിക്കാനെത്തിയത്.